മലപ്പുറവുമായി ബന്ധപ്പെടുത്തി മുഖ്യമന്ത്രിയുടേത് എന്ന പേരിൽ ദ ഹിന്ദു പത്രത്തിൽ വന്ന പരാമർശത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി തള്ളി. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി Ernakulam CJM കോടതിയാണ് തള്ളിയത്. ഉമേഷ് ചേരുന്നു. ഉമേഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഡ്വക്കേറ്റ് ബൈജു നോയലാണ് ഈ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയത്. Ernakulam CJM കോടതി ഈ ഹർജി വിശദമായി പരിഗണിക്കുകയുണ്ടായി, പരിശോധിക്കുകയുണ്ടായി. നേരത്തെ തന്നെ ഈ ഹിന്ദു ദിനപത്രത്തിൽ വന്ന മലപ്പുറം പരാമർശം അത് മതസ്പർദ്ധ വളർത്തുന്ന പരാമർശമുണ്ട്, അതുകൊണ്ട് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കണം എന്നുള്ളതായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നമുക്കറിയാം, മുഖ്യമന്ത്രി അടക്കം വിശദീകരിച്ചിരുന്നു, ഇത് താൻ പറയാത്ത കാര്യങ്ങൾ ഹിന്ദു ദിനപത്രത്തിൽ വന്നത് ആണ്. അത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തന്നെ അക്കാര്യം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പിന്നീട് പത്രം തന്നെ ഇക്കാര്യത്തിൽ മാപ്പ് പറയുകയും ചെയ്തു. അതായത് അവർ വലിയ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത് PR agency പറഞ്ഞത് പ്രകാരം അത്തരത്തിൽ തെറ്റിദ്ധരിക്കാനിടയായതാണ് ഇത്തരത്തിൽ വാർത്ത കൊടുത്തത് എന്നൊക്കെ അന്ന് തന്നെ വിശദീകരിച്ചതാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടാണ് അഡ്വക്കേറ്റ് ബൈജു നോയൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കണം, മതസ്പർദ്ധയുണ്ട് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ച് കോടതിയെ സമീപിച്ചത്. പക്ഷേ കോടതി അതിൽ കുറ്റകരമായ ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല എന്ന നിരീക്ഷണത്തോടെ ഈ ഹർജി തള്ളുകയായിരുന്നു.
ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.